സോ ആക്ച്വലി ഇൻറ്റീരിയേഴ്സ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇരിക്കുന്നത് 7 സീരീസിലാണെന്ന്. ആക്ച്വലി ഞാൻ തന്നെ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്റ്റിയറിംഗ് വീൽ ആയിക്കോട്ടെ, ഇതിൻ്റെ ഓരോ എലമെന്റ്സ് ആയിക്കോട്ടെ, ഈ കേർവ്ഡ് സ്ക്രീൻ ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും ഇൻറ്റീരിയേഴ്സ് കാണുമ്പോൾ ഒരു പ്രോപ്പർ 7 സീരീസിൻ്റെ ഫീലാണ് വരുന്നത്. ഇവിടുത്തെ ഒരു ടച്ച് പാഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും 7 സീരീസ് തന്നെയാണ് 5 സീരീസ് എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. എസ്പെഷ്യലി ബാക്ക് സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ എൻ്റെ ദൈവമേ, എന്താ സ്പേസ്, എന്താ കംഫർട്ട്, ഈ സീറ്റ്സും കാര്യങ്ങളൊക്കെ. പക്ഷേ 5 സീരീസിൻ്റെ പുതിയ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ increase in overall wheel base ആണ്, ഇൻക്രീസ് ഇൻ ഇന്റീരിയർ സ്പേസ് ആണ്. പുതിയ നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന 530Liന്റെ എഞ്ചിൻ സ്പെക്കോ അല്ലെങ്കിൽ പവർ ഫിഗേഴ്സോ അറിയില്ല. പക്ഷേ റഫ്ലി 255 bhp പവറും അതുപോലെ തന്നെ 400 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും 8 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആയിരിക്കും ആസ് യൂഷ്വൽ. അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് ബൂസ്റ്റ് കൂടെ വരുന്നുണ്ട്. സോ നമുക്ക് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ലോഞ്ച് ആണ് ചെയ്യാൻ പോകുന്നത്. ഇക്കോ മോഡിലിട്ട് ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു പ്ലസന്റ് ഫീലാണ്. ഇക്കോ മോഡിന്റെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ലോഞ്ചിലോട്ട് കടക്കാം. സോ ഇക്കോ മോഡിലിട്ട് ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു പ്ലസന്റ് സെറ്റിൽഡ് ഫീലാണ്. ഒരേ ഒരു പോയിന്റേ ഉണ്ടായിരുന്നുള്ളൂ ഈ ക്ലാസ്സിന് അഗെയിൻസ്റ്റ് ആയിട്ട് നോക്കുമ്പോൾ. ഈ ക്ലാസ് കുറച്ചുകൂടെ സ്പേസും കംഫർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വെഹിക്കിൾ ആയിരുന്നു നേരത്തെ ജനറേഷൻ 5 സീരീസ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഈ ക്ലാസ്സിനെ ബീറ്റ് ചെയ്യാൻ പുഷ്പം പുഷ്പം പോലെ പറ്റും പുതിയ 5 സീരീസിന്, 8 ജനറേഷൻ 5 സീരീസിന് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നിങ്ങളിപ്പോൾ ഒരു ഓഫീസിലോട്ടൊരു ഡ്രൈവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോഫർ ഡ്രിവൺ ആയിട്ട് പോവാം. ബാക്കിൽ ഇഷ്ടം പോലെ കംഫർട്ടും സ്പേസും ഫീച്ചേഴ്സൊക്കെ കാണണം. ഈ ഒരു ഓവറോൾ ഇന്റീരിയർ പാക്കേജ് ഒക്കെ കണ്ടാലുണ്ടല്ലോ നമ്മൾ വാങ്ങി പോകും കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ ഡ്രൈവർ സീറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈവർ സെൻട്രിക് ആയിട്ടുള്ള ഒരു റിയർ വീൽ ഡ്രൈവ് ആണ്. സോ ആസ് യൂഷ്വൽ BMWന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പ്യുവർ റിയർ വീൽ ഡ്രൈവ് ആണ്. ഇന്ത്യയിൽ നമുക്ക് റിയർ വീൽ ഡ്രൈവ് ഓപ്ഷൻസിലാണ് വരുന്നത്. 6 cylinder petrol, 6 cylinder diesel ഓപ്ഷൻസിലൊക്കെ available ആയിരിക്കും. നമ്മൾ നേരത്തെ i5ന്റെ ഒക്കെ ഒരു ലോഞ്ച് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഓൾറെഡി അവർ സെയിൽ തുടങ്ങി. പക്ഷേ 8 ജനറേഷൻ 5 സീരീസിൽ വരുമ്പോൾ പവർ ഫിഗേഴ്സും ഇതൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. എന്നാലും നമുക്ക് ലോഞ്ച് ഒന്ന് നോക്കാം. സോ my മോഡ്സിൽ പോയിട്ട് സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ആവും. സോ പ്യുവർ ഒരു BMW fun element കിട്ടുന്ന ഒരു സംഭവത്തിലാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, D1 ഇട്ടു. Let's try wheel spin. <laughs> 100. So easy peasy ആയിട്ട് 100 എത്തും. 100 അല്ല, 200 എത്തും ഈ ഒരു സ്ട്രെയിറ്റ് സ്ട്രെച്ചിൽ. സോ ഒന്നും തന്നെ അറിയുന്നില്ല, കണ്ടില്ലേ? സോ ഇത് ആക്ച്വലി ഒരു ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് ആണ് എന്ന് തന്നെ നമ്മൾ പറയണം. കാരണം ഡ്രൈവർ സെൻട്രിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bloody good in terms of driving in my first experience എന്ന് തന്നെ പറയണം. കാരണം അടിപൊളിയായിട്ടുള്ള ഒരു സോർട്ടഡ് ആയിട്ടുള്ള ഒരു സെഡാനാണ്, ബിസിനസ് ക്ലാസ് സെഡാനാണ് 5 series. അതായത് നിങ്ങൾക്ക് ഷോഫർ ഡ്രിവൺ ആയിട്ട് പുറകിലിരുന്നിട്ടും പോവാം. ബിറ്റ് ഓഫ് ടൈം ലൈക്ക് നിങ്ങൾക്ക് എന്തൂസിയാസ്റ്റിക് ആയിട്ട് ഡ്രൈവ് ചെയ്യണം, സെൽഫ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. സോ അതാണ് ഞാൻ പറയാൻ കാരണം ബെസ്റ്റ് ഓഫ് ബോത്ത് വേൾഡ്സ് എന്ന്. സോ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളുടെ ഒരു പേഴ്സണൽ റിവ്യൂവിൽ വരും. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. ഒരു മിനി 7 സീരീസും അതുപോലെ തന്നെ 3 സീരീസിന്റെ ആ ഒരു സ്പോർട്ടി ക്യാരക്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു സംഭവമായിരിക്കും പുതിയ 8th generation 5 series എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിന്റെ ഒരു ഓവറോൾ എക്സ്പീരിയൻസ്. ആക്ച്വലി എനിക്ക് 7ഉം 5ഉം തമ്മിൽ വലിയ ഡിഫറൻസിയേഷൻ അറിയുന്നില്ല. അതുപോലെ തന്നെ വീൽ ബേസും ലെങ്ത്തും ഒക്കെ കൂടുതലാണെങ്കിൽ പോലും ഓവറോൾ എക്സ്പീരിയൻസ് അടിപൊളിയാണ് എന്ന് തന്നെ പറയണം. ആ ഒരു സ്പോർട്ടി ക്യാരക്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ BMW-ന് പറ്റിയിട്ടുണ്ട്. സോ ബാക്ക് സീറ്റിന്റെ ഒരു എക്സ്പീരിയൻസ് കണ്ടില്ലേ, ഇഷ്ടം പോലെ സ്പേസ് ആണ്. ഈ ഒരു ഓവറോൾ ഇൻക്രീസ് ഇൻ ലെങ്ത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇത്രത്തോളം സ്പേസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ആക്ച്വലി ഒരു mini 7 series cum the sportiness of the 3 series added ആയിട്ടുള്ള ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു മിഡിലിൽ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് BMW-ന്റെ 7 series എപ്പോഴും. പക്ഷേ ഇവിടുത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട്, അതായത് കൂടുതലും ഷോഫർ ഡ്രിവൺ ആണ് ഈ ഒരു സെഗ്മെന്റിൽ, അതായത് ബിസിനസ് ക്ലാസ് അല്ലെങ്കിൽ ഒരു എക്സിക്യൂട്ടീവ് സെഗ്മെന്റ് ആണ് ഈ ഒരു കാറ്റഗറി വരുന്നത്. സോ ആ ബേസിൽ വെച്ച് നോക്കുമ്പോൾ BMW വളരെ ബുദ്ധിപൂർവ്വമാണ് നീങ്ങിയിരിക്കുന്നത്. കാരണം ലോങ് വീൽ ബേസ് കൊണ്ടുവന്നിട്ട് ഇത് എത്രത്തോളം ലെഗ് സ്പേസ് വരുന്നുണ്ട്. അൾട്രാ ലക്ഷറി ഇൻറ്റീരിയേഴ്സ് ആണ്, ഭയങ്കര ഹൈടെക് മോഡേൺ ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ദേ ഇവിടെ ഇത് കണ്ടില്ലേ, ഇത് ആക്ച്വലി ഒരു ലോഞ്ച് സീറ്റ് പോലത്തെ ഒരു സംഭവമാണ്. അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റ്സ് ആണ് വരുന്നത്. 530Li എന്ന് പറഞ്ഞിട്ടുള്ള ലോങ് വീൽ ബേസ് വേർഷനിലാണ് ഇരിക്കുന്നത്. സോ ഇത് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ശരിക്കും ഒരു 7 സീരീസിൽ ഇരിക്കുന്ന ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. സോ BMW-ന്റെ ഗെയിം ഇനി നെക്സ്റ്റ് ലെവലിലാണ് പോകാൻ പോകുന്നത്. കാരണം ഈ ക്ലാസ്സിനേക്കാളും അടിപൊളിയായിട്ട് വിൽക്കും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.